Welcome back to She Style Kurti. She Style കുർത്തീസിൽ നല്ല കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ വരുന്നത് ജോർജറ്റ് മെറ്റീരിയൽ കൊടുത്തുള്ള നല്ലൊരു ഡിസൈൻ വന്നിട്ടുള്ള ഒരു കുർത്തിയാണ്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ വന്നിട്ടുള്ളത്. നല്ലൊരു ഡാർക്ക് ഗ്രീൻ കളറിലാണ് വന്നിട്ടുള്ളത്. കൂടാതെ ബോഡിയിലായിട്ട് നല്ലൊരു പ്രിന്റഡ് ഡിസൈനും കൂടെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഡിസൈൻ തന്നെയാണ്. സ്ലിറ്റഡ് ഡിസൈൻ ആണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ലൈനിങ് വരുന്നത് ബട്ടർ ക്രേപ്പ് മെറ്റീരിയൽ വന്നിട്ടുള്ള ലൈനിങ് ആണ്. കൂടാതെ സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിലായിട്ട് നല്ലൊരു പ്രിന്റഡ് ഡിസൈനും കൂടെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഡിസൈൻ തന്നെയാണ്. സെയിം ഡിസൈൻ തന്നെയാണ് നമ്മുടെ ടോപ്പിന്റെ ദാമൻ ഏരിയയിലും കൊടുത്തിട്ടുള്ളത്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ആണ്. കുർത്തിയുടെ റേറ്റ് വരുന്നത് വെറും ത്രീ ഡബിൾ നയൻ ആണ്. നമുക്ക് വേറെയും കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ നമുക്കൊന്ന് കണ്ടു നോക്കാം. നമ്മുടെ നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു വൈൻ കളറാണ്. സെയിം പാറ്റേൺ തന്നെയാണ് ഈ കുർത്തിയും വന്നിട്ടുള്ളത്. നല്ലൊരു കളറാണ്. നമ്മുടെ കുർത്തി ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. നമ്മുടെ നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ഡാർക്ക് മെറൂൺ കളറിൽ വന്നിട്ടുള്ള കളക്ഷനാണ്. സെയിം പാറ്റേണിൽ തന്നെയാണ് ഈ ഡിസൈനും വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ്. നമ്മുടെ നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് നല്ലൊരു സ്റ്റീൽ ബ്ലൂ കളറിൽ വന്നിട്ടുള്ള നല്ലൊരു കളക്ഷൻ തന്നെയാണ്. സെയിം പാറ്റേണിൽ തന്നെയാണ് ഈ കളക്ഷൻ വന്നിട്ടുള്ളത്. സെയിം ഡിസൈൻ തന്നെയാണ്. കുർത്തിയുടെ ദാമൻ ഏരിയയിൽ ഇതുപോലൊരു ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ഡിസൈനാണ്, പ്രിന്റഡ് ഡിസൈനാണ്. കുർത്തിയുടെ റേറ്റ് വരുന്നത് വെറും ത്രീ ഡബിൾ നയൻ ആണ്. നിങ്ങൾക്ക് ഇതിൽ ഏത് കളറാണോ ഇഷ്ടമായത് അത് സ്ക്രീൻഷോട്ട് ചെയ്ത് ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പിലേക്ക് ഓർഡർ ചെയ്യുക. നമ്മുടെ നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് നല്ല വെർട്ടിക്കൽ മെറ്റീരിയൽ വന്നിട്ടുള്ള നല്ലൊരു കളക്ഷനാണ്. ഫ്രോക്ക് മോഡൽ കുർത്തിയാണ് വന്നിട്ടുള്ളത്. കൂടാതെ പ്ലീറ്റഡ് ഡിസൈൻ ആണ്. നല്ലൊരു റാണി പിങ്ക് ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനിലാണ് നമ്മുടെ ഈ കുർത്തി വന്നിട്ടുള്ളത്. നെക്ക് വരുന്നത് വി നെക്ക് ഡിസൈൻ ആണ്. നല്ലൊരു ഡിസൈൻ തന്നെയാണ്. പ്ലീറ്റഡ് ഡിസൈനും കൂടെ കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ആണ്. ലൈനിങ് യോക്ക് വരെയാണ് നമ്മുടെ ലൈനിങ് കൊടുത്തിട്ടുള്ളത്. ഒരു കാഷ്വൽ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷൻ തന്നെയാണ്. കുർത്തിയുടെ റേറ്റ് വരുന്നത് വെറും ത്രീ ഡബിൾ നയൻ ആണ്. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. നിങ്ങൾക്കിത് ഇഷ്ടമായാൽ ഞങ്ങളുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ ഓർഡർ ചെയ്യുക. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് നല്ലൊരു ചുരിദാർ മെറ്റീരിയൽ കളക്ഷൻ ആണ്. കോട്ടൺ മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഡാർക്ക് ഗ്രീൻ കളറിലാണ് വന്നിട്ടുള്ളത്. ടോപ്പിന്റെ യോക്കിലായിട്ട് നല്ലൊരു box type multi colour design കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഡിസൈൻ തന്നെയാണ്. കൂടാതെ മെറ്റീരിയൽ സെൽഫ് പ്രിന്റഡ് ഡിസൈനും കൂടെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഡിസൈൻ ആണ്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ട വന്നിട്ടുള്ളത്. സെയിം ഡാർക്ക് ഗ്രീൻ കളറിലാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. ടു സൈഡിലായിട്ട് മൾട്ടി കളർ ഡിസൈനും കൂടെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഡിസൈനിലാണ് നമ്മുടെ ദുപ്പട്ട വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ബോട്ടം വന്നിട്ടുള്ളത്. സെയിം കോട്ടൺ മെറ്റീരിയൽ ആണ്. ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ്. നമുക്ക് വേറെയും കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. അതൊന്ന് കണ്ടു നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു റാണി പിങ്ക് കളറിൽ വന്നിട്ടുള്ള ഡിസൈൻ ആണ്. സെയിം പാറ്റേൺ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ബോട്ടം ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു ത്രീ പീസ് സെറ്റ് തന്നെയാണ്. നമ്മുടെ നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ കളറിൽ വന്നിട്ടുള്ള മെറ്റീരിയൽ ആണ്. സെയിം പാറ്റേൺ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. കോട്ടൺ മെറ്റീരിയലാണ്. ഈ ചുരിദാർ മെറ്റീരിയലിന്റെ റേറ്റ് വരുന്നത് വെറും ത്രീ ഫിഫ്റ്റി ആണ്. നിങ്ങൾക്ക് ഇതിൽ ഏത് കളറാണോ ഇഷ്ടമായത് അത് സ്ക്രീൻഷോട്ട് ചെയ്ത് ഞങ്ങളുടെ വാട്സപ്പിലേക്ക് ഉടൻ തന്നെ ഓർഡർ ചെയ്യുക. കൂടാതെ ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. നമ്മുടെ നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് ചുരിദാർ മെറ്റീരിയൽ ആണ്. ഇങ്ങനെയാണ് നമ്മുടെ ചുരിദാർ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു ചുരിദാർ മെറ്റീരിയൽ ആണ്. നല്ലൊരു കളറിലാണ് വന്നിട്ടുള്ളത്. യെല്ലോ ആൻഡ് റെഡ് കളർ കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ചുരിദാർ മെറ്റീരിയൽ ആണ്.
നമുക്ക് ഈ കളർ തന്നെ നല്ലൊരു ബ്രൈറ്റ് ലുക്ക് തന്നെ നൽകുന്നുണ്ട്. കൂടാതെ ഇതിന്റെ യോക്കിലായിട്ട് നല്ലൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ബോക്സ് ടൈപ്പ് ഡിസൈൻ ആണ്. കൂടാതെ ഗ്ലാസ് വർക്കും ബീഡ്സ് വർക്കൊക്കെ കൊടുത്തിട്ടുള്ള നല്ലൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഫോർട്ടി സിക്സ് ഇഞ്ചസ് വരെ നമുക്ക് കുർത്തി സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽ ആണ്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു ദുപ്പട്ടയാണ്. നല്ല റെഡ് കളർ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ദുപ്പട്ടയാണ്. ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് ടു മീറ്റർ ആണ്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. നല്ല റെഡ് കളറിലാണ് നമ്മുടെ ബോട്ടം വന്നിട്ടുള്ളത്. സെയിം മെറ്റീരിയൽ തന്നെയാണ്. നല്ല പ്യുവർ കോട്ടണിലാണ് നമ്മുടെ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ്. അതിന്റെ റേറ്റ് വരുന്നത് വെറും ഫോർ ഡബിൾ നയൻ ആണ്. നമുക്ക് ഫ്രീ ഷിപ്പിംഗും അവൈലബിൾ ആയിട്ടുണ്ട്. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. ഉടൻ തന്നെ ഞങ്ങളുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഓർഡർ ചെയ്യുക. കളക്ഷൻ വരുന്നത് ഫീഡിംഗ് നൈറ്റീസ് ആണ്. നല്ല സെറീന ഫാബ്രിക്കിലാണ് നമ്മുടെ ഫീഡിംഗ് നൈറ്റി വന്നിട്ടുള്ളത്. അതിന്റെ പ്രിന്റഡ് ഡിസൈനും കൂടെ കൊടുത്തിട്ടുണ്ട്. നല്ല ഫ്രീ സൈസ് ആണ്. നല്ല സ്ട്രെച്ചബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. നല്ലൊരു മെറ്റീരിയൽ ആണ്. ഇങ്ങനെയാണ് നൈറ്റിയുടെ നെക്ക് വരുന്നത്. ഡബിൾ സൈഡിലായിട്ട് സിബ് കൊടുത്തിട്ടുണ്ട്. ദാ ഇതുപോലെയാണ് സിബ് വരുന്നത്. ടു സൈഡിലായിട്ട് സിബും കൂടെ കൊടുത്തിട്ടുണ്ട്. നൈറ്റിയുടെ ലെങ്ത് വരുന്നത് ഫിഫ്റ്റി ഫൈവ് ആണ്. നല്ലൊരു മെറ്റീരിയൽ ആണ്. നൈറ്റിയുടെ റേറ്റ് വരുന്നത് വെറും വൺ ഡബിൾ നയൻ ആണ്. നല്ല അഫോർഡബിൾ റേറ്റിനാണ് നമ്മുടെ ഈ നൈറ്റി വന്നിട്ടുള്ളത്. Aqua blue and orange colour കോമ്പിനേഷനിൽ നല്ലൊരു കളറാണ്. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രവുമല്ല നല്ല ഓഫർ പ്രൈസിനാണ് ഞങ്ങൾ കളക്ഷൻസ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. ഞങ്ങളുടെ ചാനൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. മാത്രവുമല്ല നെക്സ്റ്റ് വീഡിയോയിൽ നെക്സ്റ്റ് കളക്ഷൻസുമായി ഞാൻ ഉടൻ തന്നെ എത്തുന്നതായിരിക്കും.